ഹായ്, LotteryMon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ഫുൾ വീഡിയോ കാണാതെ നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യരുത്. നമ്മളിത് ഒരുപാട് പ്രാവശ്യമായി പറയുന്നു. നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം പ്രഡിക്റ്റ് ചെയ്യൂ. കാരണം നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്ന നമ്പർ വന്നിട്ട് അത് കിട്ടാതെ ആവുന്നത് ഒരു വിഷമമുള്ള കാര്യമാണ്. എന്നും ഇപ്പോൾ പ്രൈസ് വന്നോളണമെന്നൊന്നുമില്ല. ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ചിലപ്പോൾ ഒരു അറുപത് ചാടുക. അപ്പോൾ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് തെറ്റായ രീതിയിൽ പ്രെഡിക്റ്റ് ചെയ്ത ആ പ്രൈ നാനൂറ് രൂപയെങ്കിൽ നാനൂറ് രൂപ നഷ്ടപ്പെടില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. വീഡിയോ പരമാവധി ഒന്ന് ഫുള്ളായി കണ്ടതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ പൂജ്യം എട്ട് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ പന്ത്രണ്ടെണ്ണം, പതിനൊന്ന് പൂജ്യം പൂജ്യം മുതൽ ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം, മുപ്പത്താറ് മുപ്പത് മുതൽ മുപ്പത്താറ് മുപ്പത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം, തൊണ്ണൂറ്റിയേഴ് എൺപത് മുതൽ തൊണ്ണൂറ്റിയേഴ് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ first prize number M U പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് മുപ്പത് Ernakulam. Second prize M Z ഇരുപത്തേഴ് അമ്പത്തിനാല് ഇരുപത് ഇരിഞ്ഞാലക്കുട. സെക്കൻഡ് പ്രൈസ് അല്ല sorry third prize M S എഴുപത്തി ആറ് അമ്പത്തി മൂന്ന് എൺപത്തി ഒൻപത് കണ്ണൂർ. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ പൂജ്യം എട്ട് അമ്പത്തി നാലും പൂജ്യം എട്ട് തൊണ്ണൂറ്റി ഒൻപതുമാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ള നമ്പർ പതിനൊന്ന് കളമാണ്. പതിനൊന്ന് കളത്തിൽ പിടിച്ചിട്ടില്ല. പിന്നീടുള്ള നമ്പർ മുപ്പത്തി ആറ് കളമാണ്. മുപ്പത്തി ആറ് കളവും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഏഴ് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ പൂജ്യം എട്ട് കളം പിടിച്ചിട്ടില്ല. പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. മുപ്പത്തി ആറ് പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഏഴ് കളവും പിടിച്ചിട്ടില്ല. ഇതിൽ തൊണ്ണൂറ്റിയേഴ് എൺപത്തി ഒന്ന് തിരിഞ്ഞാണ് വന്നിട്ടുള്ളത്. അത് സെറ്റായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പൂജ്യം എട്ട് കളം പിടിച്ചിട്ടില്ല. പതിനൊന്ന് കളത്തിൽ പതിനൊന്ന് പത്തൊൻപത് പിടിച്ചിട്ടുണ്ട്. അതുപോലെ പതിനൊന്ന് നാൽപ്പത്തി രണ്ടും പിടിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഏഴ് കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം എട്ട് കളം പിടിച്ചിട്ടില്ല. പതിനൊന്ന് കളത്തിൽ പതിനൊന്ന് പൂജ്യം എട്ടിന് അഞ്ഞൂറ് വെച്ച് പന്ത്രണ്ട് ടിക്കറ്റ് ആറായിരം രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പതിനൊന്ന് അറുപത്തി എട്ടും ആ കളത്തിൽ പിടിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഏഴ് കളത്തിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പത്തൊൻപത്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി മൂന്ന്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ്, തൊണ്ണൂറ്റിയേഴ് അറുപത്തിയെട്ട്, തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി രണ്ട് പിടിച്ചിട്ടുണ്ട്. നമ്മളിതുള്ളത് തൊണ്ണൂറ്റിയേഴ് എൺപത് മുതലാണ്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം എട്ട് കളത്തിൽ പൂജ്യം എട്ട് തൊണ്ണൂറ് പിടിച്ചിട്ടുണ്ട്. പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. മുപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല.
തൊണ്ണൂറ്റി ഏഴ് കളത്തിൽ പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പൂജ്യം എട്ട് കളത്തിൽ പൂജ്യം എട്ട് അറുപത്താറ്, പൂജ്യം എട്ട് എഴുപത്, പൂജ്യം എട്ട് എഴുപത്തി എട്ട്, പൂജ്യം എട്ട് എൺപത്തി രണ്ട്, പൂജ്യം എട്ട് എൺപത്തി ആറ് പിടിച്ചിട്ടുണ്ട്. പതിനൊന്ന് കളത്തിൽ പതിനൊന്ന് ഇരുപത്തിരണ്ടും പതിനൊന്ന് ഇരുപത്തി അഞ്ചും പിടിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് കളത്തിൽ മുപ്പത്തിയാറ് പൂജ്യം ഏഴ്, മുപ്പത്താറ് എഴുപത്തി ഒന്ന് രണ്ട് കളിയാണ് മുപ്പത്തി ആറ് കളത്തിൽ ആകെ പിടിച്ചിട്ടുള്ളത്. അത് നൂറ് രൂപ പ്രൈസിലാണ്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി ഏഴ് കളമാണ്. തൊണ്ണൂറ്റി ഏഴ് കളത്തിൽ തൊണ്ണൂറ്റിയേഴ് ഇരുപത്തി മൂന്ന്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിരണ്ട്, തൊണ്ണൂറ്റിയേഴ് അറുപത്തിയേഴ്. ഇതോടെ നമ്മൾ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ ഇന്നത്തെ വിന്നർമാർ ആരാന്ന് ചെക്ക് ചെയ്യാം. വിന്നർമാർ ഓൾറെഡി ഞാൻ നോക്കിയിട്ടുള്ളതാണ്. വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് നമുക്ക് ഇന്നത്തെ വിന്നർ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ നമ്പർ മുപ്പത്താറ് മുപ്പത്തൊന്ന് മുപ്പത്താറ് മുപ്പതും എസ് കെ വെച്ചിട്ടാണ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് സമൃദ്ധി ടിക്കറ്റായിരുന്നു. എസ് എം എന്നായിരുന്നു പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഡ്രോ നമ്പർ വെച്ച് തന്നെ പരമാവധി പ്രെഡിക്റ്റ് ചെയ്യാൻ നോക്കുക. അടുത്ത ആളെ നോക്കാം. അടുത്തത് എസ് കെ പൂജ്യം എട്ട് ഇരുപത് പൂജ്യം എട്ട് ഇരുപത്തിനാല്. അവരും എസ് കെ എന്ന് വെച്ചിട്ടാണ്. ഇനി ഞാൻ വീഡിയോയിൽ എസ് കെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് പ്രെഡിക്റ്റ് ചെയ്തത് എങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഏത് വെച്ചാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത് ഒന്നും വേണ്ട. നമ്മൾ നാളത്തെ ടിക്കറ്റ് ഇനി വരുന്നത് ഭാഗ്യധാര ടിക്കറ്റാണ്. അതുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഉണ്ടാവും അതിൻ്റെ ഡ്രോ നമ്പർ ബി ടി എന്നായിരിക്കും വരിക. അപ്പോൾ ബി ടി എന്ന് വെച്ചിട്ട് ഏത് നമ്പറാണ് ഉദ്ദേശിക്കുന്നത് ആ നമ്പർ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോയിൽ തെറ്റായിട്ട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ പ്രെഡിക്റ്റ് ചെയ്യാം. അതിന് ഞാൻ ഒന്നും പറയുന്നതല്ല. അതിന് നമ്മൾ പേ പ്രൈസ് എന്തായാലും വീണ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തരുന്നതുമാണ്. പതിനൊന്ന് പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് എസ് കെ. ഞാൻ വീഡിയോയിൽ എസ് കെ എന്ന് പറഞ്ഞു എന്ന് സംശയമുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ കൂടുതൽ ആൾക്കാരും എസ് കെ എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പോട്ടെ, നമുക്ക് അടുത്ത ആളെ നോക്കാം. ഇവിടെ ഒന്നുമില്ല. അടുത്തത് പതിനൊന്ന് പൂജ്യം ഒൻപത് മുപ്പത്താറ് മുപ്പത്തി മൂന്ന്. എല്ലാം എസ് കെ തന്നെയാണ് കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. എസ് എം തന്നെയാണ് പറഞ്ഞിരിക്കണേ തോന്നുന്നു. കറക്റ്റ് ഇതാ, ഇതാണ് കറക്റ്റ് പ്രെഡിക്റ്റ്. അനിൽകുമാർ എസ് അനിൽകുമാർ ഇവരുടെ പ്രെഡിക്റ്റാണ് കറക്റ്റ് പ്രെഡിക്റ്റ്. ഇന്ന് സമൃദ്ധി ടിക്കറ്റ് ആയിരുന്നു. എസ് എം മുപ്പത്താറ് മുപ്പത്തി മൂന്ന്, അതുപോലെ എസ് എം മുപ്പത്താറ് മുപ്പത്തിനാല്. ഒറ്റ കമൻറ്റിൽ തന്നെ രണ്ട് പ്രെഡിക്റ്റും ചെയ്യാൻ ശ്രദ്ധിക്കുക.
അടുത്തത് നോക്കാം. പതിനൊന്ന് പൂജ്യം പൂജ്യം മുപ്പത്താറ് മുപ്പത്തി മൂന്ന്. അടുത്തത് നോക്കാം. അടുത്തത് വാസുദേവൻ പതിനൊന്ന് പൂജ്യം എട്ടും അതുപോലെ മുപ്പത്താറ് മുപ്പത്തി ഒൻപതും. സംഭവം ആള് പ്രൊഡിക്റ്റൊക്കെ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് പ്രൈസ് അനുവദിക്കുന്നതല്ല. അതിൻ്റെ കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവർക്ക് തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ആളെ നോക്കാം. മുപ്പത്താറ് മുപ്പത്തിയേഴ്. ഓക്കെ, അതോടെ നമ്മുടെ പ്രൊഡിക്റ്റ് അവസാനിച്ചിരിക്കുന്നു. വാസുദേവ് അവർ കറക്റ്റായിട്ട് പതിനൊന്ന് പൂജ്യം എട്ട് പ്രഡിക്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രഡിക്റ്റ് ചെയ്തു കൊടുത്ത് അവർക്ക് തന്നെ അറിയാം എന്തായിരിക്കും ഞാൻ അതിന് പ്രൈസ് കൊടുക്കാത്തതെന്നുള്ള കാരണം. അപ്പോൾ ഇന്ന് ആർക്കും പ്രൈസ് കിട്ടിയിട്ടില്ല. നമുക്കിനി നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് ഭാഗ്യധാര ടിക്കറ്റാണ്. ബി ടി ആണ്. ബി ടി നാൽപ്പത്തി ഒന്ന്, അതായത് ഭാഗ്യധാരയുടെ നാൽപ്പത്തി ഒന്നാമത്തെ നറുക്കെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് നമ്പർ പൂജ്യം ഒൻപത് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പതിനൊന്ന് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തിരണ്ട് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്താറ് നാല് സോറി നാൽപ്പത്താറ് അറുപത് മുതൽ നാൽപ്പത്താറ് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തേഴ് ഇരുപത്തഞ്ച് മുതൽ അമ്പത്തേഴ് ഇരുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നാളെ മൂന്ന് പ്രഡിക്റ്റുകൾ ചെയ്യാം. അപ്പോൾ ബി ടി പതിനൊന്ന് തൊണ്ണൂറ്റൊന്ന്, അതല്ലെങ്കിൽ ബി ടി ഇരുപത്തിരണ്ട് പൂജ്യം ഏഴ്, അതല്ലെങ്കിൽ ബി ടി നാൽപ്പത്താ നാൽപ്പത്തിനാല് അറുപത്തിയേഴ്. ഒറ്റ കമൻറ്റിൽ തന്നെ മൂന്ന് പ്രഡിക്റ്റും ചെയ്യുക. നിങ്ങൾ സിംഗിളായിട്ട് ഒരു കാരണവശാലും പ്രഡിക്റ്റ് ചെയ്യരുത്, അത് അനുവദിക്കുന്നതല്ല. ഒറ്റ പ്രഡിക്റ്റ് തന്നെ ചെയ്യണം. കാരണം ഇത് നമ്മൾ ഒരേ നമ്പർ കൂടുതൽ പേര് പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അങ്ങനെ പറയാം പ്രൈസ് ഒരാൾക്കല്ലേ അനുവദിക്കുള്ളൂ. അത് നമ്മളിവിടെ ചെക്ക് ചെയ്യുമ്പോൾ അതൊരു പ്രോബ്ലം ആവും. നമ്മളവിടെ നേരത്തെ നമ്മൾ കാണിച്ചു തന്നില്ലേ പ്രൈസ് നമ്മളിങ്ങനെ ആയിരിക്കും നോക്കുക. ഇതിൽ നോക്കുമ്പോൾ ഇതിൽ ടോട്ടൽ പതി കമൻറ്റിൽ പതിമൂന്ന് ആളുകളായിരുന്നു വന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സെപ്പറേറ്റായിട്ട് സിംഗിളായിട്ട് പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പർ ഇടയിൽ കയറി വരും. അപ്പോൾ അത് മൂന്ന് നമ്പർ ഒറ്റയടിക്ക് പ്രെഡി അല്ല ഒറ്റ കമൻറ്റിൽ മൂന്ന് പ്രെഡിക്റ്റ് ചെയ്തവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഒറ്റ കമൻറ്റിൽ തന്നെ മൂന്ന് പ്രെഡിക്റ്റും ചെയ്യാൻ പറയുന്നത്. അത് ശ്രദ്ധിക്കുക. ഒരാൾ ഒരാൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് അവരുടെ പ്രൈസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും പറയുന്നത്. അപ്പോൾ നാളെ എല്ലാ എല്ലാ നമ്പറുകളും പ്രെഡിക്റ്റ് ചെയ്യാം. ടോട്ടൽ മൂന്ന് പ്രെഡിക്റ്റാണ്. പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ ബി ടി എന്ന് വെച്ച് തന്നെ ഒറ്റ കമൻറ്റിൽ പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം. ഒരു കാര്യം കൂടിയും പറയാനുണ്ട്. നമ്മളൊരു യൂട്യൂബ് അല്ല സോറി വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി കയറാൻ പറ്റുമോ നോക്കുക. രണ്ടാൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറ്റുന്നില്ല എന്ന് തോന്നണമെങ്കിൽ തൊട്ട് താഴെ തന്നെ എൻ്റെ WhatsApp number കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വോയിസ് വിട്ടാൽ മതി. എന്നെ ഒന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടുന്ന് എന്നെ ഡയറക്റ്റ് ആഡ് ചെയ്തോളാം. അപ്പോൾ ഓക്കെ, നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.